ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പെട്ടെന്നൊരു ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെണ്ടയ്ക്കയാണ് ആവശ്യം. ഒരു 1/4 കിലോയോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉപ്പും മഞ്ഞളിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ ഇതാ വെണ്ടക്ക കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 വലിയ തക്കാളി വേണം. ഇനി വലുതല്ലെങ്കിൽ 3 തക്കാളി എടുക്കണം കേട്ടോ. സവാള ഒരു പകുതി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 3 പച്ചമുളക്. ഇനി പാന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്കയിലത്തെ ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം, 1 മിനിറ്റ് നേരം ഒന്നത് വഴറ്റിയിട്ടെടുക്കുക. ഇപ്പൊ വെണ്ടക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 3 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്നും കൂടെ വഴറ്റിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സവാള ഇല്ലാതെയും വെക്കട്ടാ. സവാള കൂടി ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു കറിയിൽ നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നില്ല, അതിന് പകരമാണ് തക്കാളി 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളി 3 എണ്ണം എടുത്താലും നല്ല ടേസ്റ്റാണ്, കുറക്കാൻ പാടില്ല, ഒരെണ്ണമായിട്ട് എടുക്കണ്ട. അപ്പൊ ഈ കറിക്ക് ചെറിയൊരു പുളി വേണമല്ലോ, ചോറിന്റെ കൂടെ കഴിക്കാനല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് തക്കാളി കൂടുതൽ വേണമെന്ന്. ഇനി ഇതാ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി. ഇത് രണ്ടും ചേർത്തിട്ട് അതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കുക. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2-3 ചെറിയുള്ളി എടുക്കുക. 1 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 2-3 വെളുത്തുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ വെണ്ടക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ജാറിൽ തന്നെ കുറച്ചുകൂടെ ഒരു 1/4 കപ്പ് കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഇതിലേക്കൊന്ന് വറവിടണം. അപ്പൊ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ട് അതിലേക്ക് 3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറവാണെങ്കിൽ ഒരെണ്ണം കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വേപ്പില കൂടി ചേർത്ത് ഇപ്പോൾ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ വെണ്ടക്ക ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്നൊക്കെ നമുക്കൊരു കറി റെഡി ആക്കണമെങ്കിൽ പുളിയില്ലെങ്കിൽ ഇതുപോലെ തക്കാളി ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.